അവലൂസ് പൊടി കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുഞ്ഞിപ്പാറിന് കുഞ്ഞാറ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവലൂസ്. നല്ല ഇഷ്ടമുള്ള സാധനമാണ് മുറുക്ക്, അത് കൊടുത്തയച്ചിട്ടുണ്ട്.
അതിപ്പോ എനിക്ക് കഴിക്കണം. ഇവിടെ തരട്ടെ.
പിന്നെ മിച്ചറ്,
ഞാൻ ഇപ്പൊ കഴിക്കട്ടാ.
പിന്നെ ഇതേ ഉഴുന്നുവട. എല്ലാവരും രണ്ടേത് പാക്കറ്റ് വീതാട്ടോ കൊടുത്തയച്ചിട്ടുള്ള. പിന്നെ ഉണ്ണികൾക്ക് വളാട്ടോ.
ഗൈസ്, എനിക്കുമുണ്ട് ഗൈസ്.
ഇത് പഴനിക്ക് പോയപ്പോ ഉണ്ണികൾക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല കുപ്പി വള.
അപ്പൊ റെഡ്
ദേ ഒരെണ്ണം ഞാൻ അവിടെ വെച്ചിട്ട് തന്നെ അവർക്ക് ഇട്ട് കൊടുത്തു. ഇത് സാധനം വാങ്ങിച്ചപ്പോ അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
റെഡ് എവിടെ?
ഇത് റെഡ് തട ഗോപി ചന്ദനം, നല്ല മണാണ് കേട്ടോ.
റെഡ്
അയ്യോ, ഒരു പ്രത്യേക മണാണ് ഈ ഗോപി ചന്ദനത്തിന്.
റെഡ് അല്ല.
ആഹാ, ഇത് പഴനിമലേന്ന് കണ്ടോ, ചേട്ടനൊരു വള വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ അപ്പോഴേക്കും ഒക്കെ വളകൾ എടുത്തിട്ട്
ഭയങ്കര ഇഷ്ടമായിട്ടോ ഉണ്ണികൾക്ക്. പിന്നെ ദേ നമ്മുടെ മെയിൻ സാധനം അരവണ പായസം കിട്ടി മോനെ, കിട്ടി. അരവണ പായസം ഇവിടെ എത്തിയിട്ടാ. അയ്യോ, പഞ്ചാമൃതം, പഞ്ചാമൃതം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. Thank you അമ്മ, thank you.
പിന്നെ പിന്നെ ഒരു സാധനം എനിക്ക് ചേച്ചി ചേച്ചി നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ചേച്ചിക്ക് ചേച്ചി ഇങ്ങനെ വീട്ടിലേക്ക് ഇടണ നമ്മളിങ്ങനത്തെ മാക്സി ഉണ്ടല്ലോ, അപ്പൊ ചുരിദാർ മാക്സി പോലത്തെ അങ്ങനത്തെ ചേച്ചി രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതെടുത്തപ്പോ ഒരെണ്ണം ചേച്ചി എനിക്കും എടുത്തു വെച്ചു. ആ ചേച്ചി അങ്ങനെയാണ് കേട്ടോ, എന്ത് ചേച്ചിക്ക് ചുരിദാർ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഒരെണ്ണം എനിക്ക് എടുത്തു വെക്കും. അങ്ങനത്തെ ഒരു ഇത് പറയണ ചേച്ചിയുടെ എൻ്റെ ഭാഗ്യമാണ് എനിക്ക് അങ്ങനെ ഒരു ചേച്ചീനെയും അമ്മേനെയൊക്കെ എനിക്ക് കിട്ടിയത്.
ഓറഞ്ചല്ല ചേച്ചി എന്റെ അമ്മയ്ക്ക് താവണി പാവാട നല്ല ഇഷ്ടമാണ് ട്ടാ.
എനിക്ക് ഒരുപാട് നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു എനിക്കൊരു ധാവണി വേണമെന്ന് കേട്ടോ. പക്ഷെ അത് എന്തൊക്കെയോ പിന്നെ അങ്ങോട്ട് വിട്ടു പോകും, പിന്നെ അത് എടുക്കണ്ട എടുക്കണ്ട എനിക്ക് വെച്ചാൽ മറന്നു പോകും. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ചേച്ചി നാട്ടിലേക്ക് പോയപ്പോൾ ചേച്ചി ചേച്ചിക്കൊരു ധാവണി വാങ്ങിച്ചപ്പോൾ എനിക്ക് വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ. അത് കൊടുത്തയച്ചിരിക്കുകയാണ്. നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇതാണ് കേട്ടോ പാവാട, നല്ല പ്ലെയിൻ കസവിന്റെ പാവാടയാണ്. അപ്പോൾ ഇതിന്റെ കൂടെ നമുക്ക് ഏത് ജാക്കറ്റ് വേണമെങ്കിലും ഇടാലോ. അപ്പോൾ ഈ പ്ലെയിൻ പാവാടയുടെ കൂടെ രണ്ട് ജാക്കറ്റ് കൊടുത്തയച്ചിട്ടുണ്ട്. ഷോള്, അതിന്റെ ഷോള് നേരത്തെ കണ്ടത്. അപ്പൊ രണ്ട് തവണ വെവ്വേറെ ഡ്രസ്സായിട്ട് ഇടാലോ. ജാക്കറ്റും അതിന്റെ ഷോള് വരുന്നത് ഇങ്ങനത്തെയാണ് കേട്ടോ ഷോള് വരുന്നത്.
ഓടി ഓടി ദാ ഇത് കൊടുത്തു.
പിന്നെ ഇതിന്റെ കൂടെ തന്നെ ഈ പാവാടയുടെ കൂടെ തന്നെ വേറെ റെഡിമെയ്ഡും കൂടി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബ്ലാക്ക് ഇതിക്കാണ് കൊടുത്തയച്ചത്.
ബ്ലാക്കാ.
ഒരുപാട് സന്തോഷം. നമുക്ക് നമ്മുടെ അമ്മയും ചേച്ചിയും അവർക്കുള്ള സമയത്താണ് നമുക്കിങ്ങനെ എന്തെങ്കിലും ഒരു ചെറുതാണെങ്കിൽ പോലും അത് നമുക്ക് കൊണ്ടുവരുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അവരുടെ ആ ഒരു അവരുടെ ആ ഒരു സ്നേഹം നമ്മളോട് എത്തുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം, സ്നേഹം.